വളരെ ജനാധിപത്യ വിരുദ്ധവും ചട്ടങ്ങൾക്ക് വിരുദ്ധവുമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. വളരെ ഖേദകരവും നിർഭാഗ്യകരവുമാണ് ഇത്. സംസ്ഥാന ഗവൺമെന്റിന്റെ അധികാരങ്ങളിലേക്കുള്ള കടന്നുകയറ്റാണ് നമ്മൾ കാണുന്നത്. സംസ്ഥാന സർക്കാർ ധനപരമായ പിന്തുണയും സൂപ്പർവിഷനും മറ്റെല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു പോരുന്ന സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലുള്ള പൊതു സർവകലാശാലകളിൽ ഇത്തരത്തിലുള്ള കടന്നുകയറ്റം നടത്തുന്നത്, അതുപോലെ കേരള സർക്കാരിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അമിതാധികാര പ്രയോഗം നടത്തുന്നത് വളരെയധികം അപലപനീയമായ കാര്യമാണ്. ഇതുവരെ കേരള സംസ്ഥാനത്ത് കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും ഇവിടെ ചാൻസലർമാരായി പ്രവർത്തിച്ചിരുന്ന ഗവർണർമാരുണ്ടായിരുന്നു. പക്ഷേ ഒരു ഫെഡറൽ സംവിധാനത്തിൽ എങ്ങനെയാണ് ഒരു ഗവർണർ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ഭരണഘടനാദത്തമായ ഉത്തരവാദിത്തത്തിന്റെ നിർവചനങ്ങൾക്കകത്തു നിന്നുകൊണ്ടാണ് അവരെല്ലാം തന്നെ പ്രവർത്തിച്ചിട്ടുള്ളത്. അവരും ഒരുപക്ഷെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികളായിരുന്നിരിക്കാം. പക്ഷേ അവരുടെ ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിൽ അത്തരത്തിലുള്ള പക്ഷപാതിത്വങ്ങൾ പ്രദർശിപ്പിക്കാൻ അവരാരും തന്നെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി വരുന്നതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള പരസ്യമായ രാഷ്ട്രീയ നിലപാടുകളുടെ പ്രഖ്യാപനങ്ങൾ നമ്മൾ കാണാൻ ആരംഭിച്ചത്. ഇപ്പോൾ അത് വളരെ രൂക്ഷമായ നിലയിൽ തന്നെ കാണുകയാണ്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടക്കുന്ന അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതകളുടെ പ്രത്യക്ഷമായിട്ടുള്ള ഒരു ആവിഷ്കാരമായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. ഈ കാലിക്കറ്റ് സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ സംഘപരിവാര ശക്തികൾ ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അമിതാധികാര പ്രയോഗങ്ങളുടെ ഒരു പുതിയ അധ്യായം ആണ് എന്നാണ് പറയാനുള്ളത്.
ഇത് റദ്ദാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുമോ ചാൻസലറോട്?
നിയമപരമായ ഉപദേശം എടുത്തിട്ടുണ്ട്. നിയമപരമായ നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും.